ഈ കത്തി ജ്വലിക്കുന്ന വേനൽ സമയത്ത് നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ഒരു ഐസ്ക്രീം തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ 250 ml 2 cup പാലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു കാൽ സ്പൂണോളം വാനില എസൻസും ചേർത്ത്. ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടില്ല കേട്ടോ, ഇത് മാറ്റിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്തൊരു ബൗളിലേക്ക് നമുക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. എല്ലാവരുടെ വീട്ടിലും ഗോതമ്പ് പൊടി കാണുമല്ലേ? അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഇനി 2 സ്പൂൺ പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പാൽപ്പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് പാലൊഴിച്ച് കട്ടയൊന്നും ഇല്ലാതെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു കാൽ കപ്പോളം പാൽ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അല്പം പോലും കട്ട കെട്ടാൻ പാടില്ല, കാരണം നമ്മളിത് കാച്ചി കുറുക്കിയെടുക്കുമ്പോൾ കട്ട ഉണ്ടായിരുന്നാൽ ശരിയാവില്ല. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ രുചിയിൽ അല്ലെങ്കിൽ അതിനേക്കാളേറെ രുചിയിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. വേറെ മറ്റു ഒരു എസൻസോ അങ്ങനെയൊന്നും തന്നെ ചേർക്കാതെ നമുക്ക് വളരെ നാച്ചുറലായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിനി ഇത് അടുപ്പ് കത്തിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പാലിലേക്ക് നമ്മുടെ ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. നല്ലോണം കട്ടയൊന്നും കെട്ടാതെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചതിന് ശേഷം നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കണം. ഞാനിത് ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്കിത് അടുപ്പ് കത്തിച്ച് കുറുക്കിയെടുക്കാം. അതിന് മുമ്പ് തന്നെ നമുക്കിതിലേക്ക് മധുരത്തിന് വേണ്ടി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 5 സ്പൂണോളം മധുരമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പഞ്ചസാര നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കൂടുതൽ ആവശ്യമുള്ളവർക്ക് പഞ്ചസാര കൂട്ടിയെടുക്കാം. അതിനുശേഷം നമുക്കിത് ഇടതടവില്ലാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം നമ്മളെ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും. അപ്പം ലോ ഫ്ലെയിമിലിട്ട് ഗോതമ്പ് പൊടി നല്ലോണം കുക്കാവുന്നത് വരെ ഇതുപോലെ തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇവിടെ ഏകദേശമൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നമ്മുടെ ഈ പാലൊക്കെ നല്ലോണം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി അല്പം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റിയായ ക്രീമിയായ ഐസ്ക്രീം വീട്ടിൽ തന്നെ തയ്യാറാക്കാം. നമ്മളെപ്പോഴും പോയി ഐസ്ക്രീം നമ്മൾ പാർലറിൽ പോയി വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. എപ്പോഴാണോ നമുക്കൊരു ഐസ്ക്രീം കുടിക്കണമെന്ന് തോന്നി അപ്പോൾ തന്നെ വീട്ടിൽ തയ്യാറാക്കി നോക്കൂ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും നല്ലോണം ഇഷ്ടപ്പെടും. അപ്പോൾ ഇവിടെ നല്ലോണം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിനി ഇരുന്ന് കുറച്ചുകൂടെ കുറുകി കിട്ടും. അതുകൊണ്ട് ഈ സമയം വേണം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യാനായിട്ട്. ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 8 ചക്കയാണ്. ചക്ക പഴുത്ത ചക്ക ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ലോണം ക്രീമി ആയിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഞാൻ അരച്ചെടുത്തു. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അടുത്ത് നമ്മൾ നേരത്തെ തന്നെ തണുക്കാനായിട്ട് മാറ്റി വെച്ചിരുന്ന പാലും ഗോതമ്പ് പൊടിയും നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പം ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും.
ഇത് നല്ലോണം ഒന്ന് കട്ടയൊന്നുമില്ലാതെ നല്ല രീതിയിൽ ക്രീം പോലെ നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരുന്ന ചക്ക കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എപ്പോഴും നമ്മുടെ വീട്ടിൽ കാണുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമാണ്. ചക്കയുടെ സീസണൊക്കെ വരുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം. നല്ല ചക്ക ഐസ്ക്രീം നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അങ്ങനെ ഞാനിവിടെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കൊന്ന് ഫ്രീസറിലല്ല വയ്ക്കാനുള്ളത്, ഒന്ന് താഴെത്തട്ടിലാണ് ഞാനിത് വയ്ക്കുന്നത്. അപ്പം എയറൊന്നും കിടക്കാത്ത ഒരു പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഒരു 2-3 മണിക്കൂർ ഇത് തണുത്തതിന് ശേഷം നമുക്ക് വീണ്ടും എടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഒരു 3-4 മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഇനി നമുക്കിത് വീണ്ടും ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ വീണ്ടും ഇതൊന്ന് അടിച്ചെടുക്കുകയാണ്. ഇതൊന്നും കട്ടയൊന്നും കിട്ടിയിട്ടില്ല, അങ്ങനെ നല്ല രീതിയിലൊന്ന് ക്രീമായിട്ട് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് പോരാ, നമ്മൾ ഐസ്ക്രീമിൻ്റെ കൺസിസ്റ്റൻസി നിങ്ങൾക്കറിയാം ഇതല്ല. അപ്പോൾ ഇത് ഒന്നുകൂടി നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതേ ബൗളിലേക്ക് തന്നെയാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇത് നമുക്കൊരു ഓവർനൈറ്റ് മുഴുവൻ നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ഇതുപോലെ ഒരു എയർ ടൈറ്റായ ഒരു ബോക്സിലൊഴിച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ആവശ്യമില്ലാതെ പെട്ടെന്നല്ലേ നമ്മളിത് തയ്യാറാക്കിയെടുത്തത്. അപ്പോൾ ഞാനിത് ഓവർനൈറ്റ് വെച്ചതിന് ശേഷം കാണിച്ചു തരാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീം നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഒരു സ്കൂപ്പർ വെച്ചോ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചോ ഇതുപോലെ ഒന്ന് നമുക്ക് കോരിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഇത് തണുക്കാനുള്ള സമയം മാത്രമേ നമുക്ക് ഒരുപാടായി കിട്ടുന്നുള്ളൂ. ബാക്കിയെല്ലാം തന്നെ നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയും. ഫ്രിഡ്ജിൽ വയ്ക്കുന്ന സമയം മാത്രമാണ് നമുക്ക് കൂടുതലായിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യേണ്ട അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വയ്ക്കണേ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. Thanks for watching my video.